Shri Prakashan master, ഇന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഇന്ന് മുനമ്പത്ത് വന്ന് അതിനു മുമ്പ് മാധ്യമപ്രവർത്തകരെ കണ്ടു, അതിനുശേഷം അവിടെ പൊതുപരിപാടിയിൽ പങ്കെടുത്തു. ആ പരിപാടി നന്ദി മോദി എന്ന പേരോടുകൂടിയായിരുന്നു ആ പരിപാടി. മുനമ്പത്ത് ഇന്ന് സംഭവിച്ചതൊക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? സി പി I M ഏത് നിലയിൽ അതിനോട് പ്രതികരിക്കുന്നു?
ഇവിടെ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ നടത്തി വന്നിട്ടുള്ള പ്രസ്താവനകളും അതുപോലെ തന്നെ വാഗ്ദാനങ്ങളും വസ്തുതയുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ് എന്ന് ആളുകൾക്കെല്ലാം ബോധ്യപ്പെടുത്തുന്നതാണ് കിരൺ റിജിജുവിൻ്റെ ഇന്നത്തെ പത്രസമ്മേളനവും അദ്ദേഹത്തിൻ്റെ പൊതുസമ്മേളനവും. എന്താണോ ഈ നിയമത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറഞ്ഞത്, ആ പറഞ്ഞ കാര്യങ്ങൾ തികച്ചും വസ്തുതയാണ് എന്ന് ഇന്ന് കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയോടും പ്രസംഗത്തോടും കൂടി വ്യക്തമായിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ഇതുവരെ ബി ജെ പി നേതാക്കന്മാരെല്ലാം പറഞ്ഞു വന്ന കാര്യം, സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇനിയൊന്നും ചെയ്യാനില്ല, ഇനി അവർക്ക് നേരിട്ട് നികുതി അടച്ച് ആ സ്ഥലത്തിൻ്റെ അവകാശം അവർക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയുമെന്നാണ്. എന്നാൽ ആ പറഞ്ഞ കാര്യത്തിൽ യാതൊരു വസ്തുതയുമില്ല എന്ന് ഇന്ന് കേന്ദ്രമന്ത്രി പട്ടാങ്കമായി പറയുന്ന നിലയുണ്ടായി. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് ഭാവിയിലുള്ള നിയമ പോരാട്ടത്തിന് മുനമ്പത്തെ ആളുകൾക്ക് സഹായകമാണ് എന്നാണ്. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ ഭാവിയിൽ സംഭവിക്കാതിരിക്കാൻ ഈ നിയമത്തിലൂടെ കഴിയും എന്നുള്ളതല്ലാതെ മുനമ്പത്തെ വിഷയത്തിന് എന്തെങ്കിലും പരിഹാരമുണ്ടാക്കാൻ ഈ നിയമം ഗുണപ്രദമാണ് എന്ന ഒരു വാക്ക് പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലോ അല്ലെങ്കിൽ പത്രസമ്മേളനത്തിലോ പറഞ്ഞില്ല. എന്ന് മാത്രമല്ല, ഞങ്ങൾ നേരത്തെ ഈ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ നടന്നിരിക്കുന്ന കാര്യങ്ങൾക്ക് ഈ നിയമം ബാധകമല്ല എന്നുള്ളതാണ്. അത് നേരത്തെ ചർച്ചക്കകത്ത് തന്നെ മന്ത്രി പരസ്യമായിട്ട് പാർലമെന്റിൽ പ്രസ്താവിച്ചതാണ്. എന്നാൽ അതൊന്നും വസ്തുതയേ അല്ല എന്ന് പറയാനായിരുന്നു ഇവിടെ ബി ജെ പിയുടെ ഒരുപറ്റം നേതാക്കന്മാരുടെയും അവരുടെ പിന്തുണക്കുന്ന മാധ്യമങ്ങളുടെയും എല്ലാം തന്നെ നിലപാട്. ഇന്ന് കൃത്യമായ നിലക്ക് കേന്ദ്രമന്ത്രിക്ക് പറയേണ്ടി വന്നു, ഈ നിയമത്തിന് മുൻകാല പ്രാബല്യമില്ല എന്ന്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, ഈ കേസ് കോടതിയിൽ നിൽക്കുന്ന ഒരാളെ കേസാണ്, ഇവിടെ ഉത്തരവാദപ്പെട്ട ഒരു മന്ത്രി എന്നുള്ള നിലക്ക് ആ കേസിനകത്ത് വന്നിരിക്കുന്ന കാര്യങ്ങളെ ഏതെങ്കിലും നിലക്ക് എതിർക്കാൻ ഞാൻ ആളല്ല. ഇത് തീർച്ചയായിട്ടും നിയമപരമായിട്ട് സുപ്രീം കോടതിയിൽ കൂടി പോയി ഈ കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് അടുത്ത ഓപ്ഷൻ എന്ന് അദ്ദേഹം പരസ്യമായ നിലക്ക് തുറന്നു പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസം മുനമ്പത്തെ ആളുകളെയാകെ തന്നെ പറ്റിക്കാൻ മുന്നോട്ടേക്ക് വന്ന ബി ജെ പിയുടെ ആളുകൾ അവർ ഈ കാര്യത്തിൽ പരസ്യമായിട്ട് മുനമ്പത്തെ ആളുകളോട് മാപ്പ് പറയണം. ഇവിടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു, ഇനിയിപ്പോൾ യാതൊരു കാര്യവുമില്ല, സംസ്ഥാന ഗവൺമെന്റ് നികുതി വാങ്ങിയാൽ മതി എന്ന് മാത്രം പറഞ്ഞ കാര്യം വസ്തുതയല്ല എന്നുള്ളത് സ്റ്റേറ്റ് ഗവൺമെന്റും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റാളുകളുമെല്ലാം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്ന് മാത്രമല്ല, ഈ കേസ് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത് എന്ന നിലക്കാണല്ലോ ഈ ദിവസങ്ങളെല്ലാം തന്നെ ബി ജെ പിക്കാർ പറഞ്ഞു വന്നത്. ഇത് മുനമ്പത്തിന് മാത്രം ബാധകമായിട്ടുള്ള ഒരു നിയമമല്ല. രാജ്യത്തിലെ വഖഫ് നിയമത്തിനകത്ത് ന്യൂനപക്ഷ വേട്ടയുടെ ഭാഗമായി കൊണ്ടുവന്നിരിക്കുന്ന മാറ്റങ്ങളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ വഖഫ് നിയമത്തിനകത്ത് വന്നിരിക്കുന്ന മൗലികമായ മാറ്റങ്ങളെ ചൂണ്ടിക്കാട്ടാതെ മുനമ്പത്തെ പ്രശ്നം മാത്രം പരിഹരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു നിയമം എന്നുള്ള നിലയ്ക്ക് ഇതിനെ വ്യാഖ്യാനിക്കാനാണ് കേരളത്തിലെ ബി ജെ പിയും അതുപോലെ കോൺഗ്രസിൽ തന്നെ ഒരു വലിയ സെറ്റും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വഖഫ് നിയമത്തിനകത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങൾ മൗലികമാണ്. ഇപ്പൊ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, എക്സിക്യൂട്ടീവ് ഓഫീസർ മുസ്ലിം എന്നുള്ള നിലപാട് മാറ്റി, ഇത് മുനമ്പത്തിന് വേണ്ടിയല്ലല്ലോ. പതിനൊന്നംഗ ബോർഡിലുള്ള മുസ്ലിം പ്രാതിനിധ്യം കുറച്ചു, മുനമ്പത്തിന് വേണ്ടിയല്ലല്ലോ. അതുപോലെ തന്നെ വഖഫ് പ്രഖ്യാപിക്കാനുള്ള അധികാരം ബോർഡിൽ നിന്ന് എടുത്തു മാറ്റി കലക്ടർ കൊടുത്തു, ഇത് മുനമ്പത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒന്നല്ല. നോമിനേറ്റഡ് ചെയർമാൻ ഒഴിവാക്കാനാവില്ല എന്നുള്ളത് നിയമത്തിൽ വന്നു, അത് മുനമ്പത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യമല്ലല്ലോ. മറ്റ് മതക്കാർക്ക് വഖഫ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം ഈ പിന്നെ ഭേദഗതി പറഞ്ഞു, അത് മുനമ്പത്തിന് വേണ്ടിയുള്ള കാര്യമല്ല. വാക്കാൽ വഖഫ് എടുത്തു കളയുന്നറിയുണ്ടായി. അതുപോലെ ഓഡിറ്റർമാരെ കേന്ദ്രം നിശ്ചയിക്കുമെന്ന് വന്നു. വഖഫ് ബോർഡിന് ഒരു അധികാരമില്ല എന്നുള്ള നില ഉണ്ടാക്കുന്നൊരു നില വന്നു. ഇതൊന്നും ഈ രാജ്യത്ത് മുനമ്പത്തെ ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒന്നല്ല. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് നിയമപരമായിട്ടും നിയമവിരുദ്ധമായിട്ടും ബി ജെ പിയുടെ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന കാര്യങ്ങൾ അതിന്റെ തുടർച്ചയായിട്ട് ഒടുവിലത്തെ ഇനം എന്നുള്ള നിലക്കാണ് വഖഫ് ഭേദഗതി ബില്ലിനകത്ത് വന്നിരിക്കുന്ന മാറ്റം എന്നുള്ളത് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. ആ വർഗീയ നീക്കത്തെ മറച്ചു പിടിക്കാനാണ് ഇത് മുനമ്പത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ്, മുനമ്പത്തെ സഹായിക്കുന്ന ഒന്നാണ്, മുനമ്പത്തെ പ്രശ്നം ഇതാ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നെല്ലാമുള്ള വായ്ത്താരികളുമായിട്ട് ഇവിടെ ബി ജെ പി ഗവൺമെന്റിനെ പിന്തുണക്കുന്ന ഒരുപറ്റം മാധ്യമങ്ങളും അതുപോലെ ബി ജെ പിക്കാരും അതുപോലെ യു ഡി എഫും എല്ലാം തന്നെ ഇക്കാര്യത്തിൽ സ്വീകരിച്ച നിലപാട് അതിനെ ഭാഗമാണ്. ഇത് കേരളീയരെ പറ്റിക്കാനുള്ള ഏർപ്പാടാണ്. അതുപോലെ തന്നെ മുനമ്പത്തെ ആളുകളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യമാണ് എന്ന് കേന്ദ്രമന്ത്രിയുടെ വരവോടെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തോടെ പകൽ വെളിച്ചം പോലെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
ഞാൻ പ്രകാശ് മാസ്റ്റർ,
ഈ കാര്യം സംബന്ധിച്ച് ഞങ്ങൾ എന്താണോ പറഞ്ഞത് ആ കാര്യങ്ങൾ പൂർണ്ണമായും ശരിയാണ് എന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗം വെളിവാക്കുന്നുണ്ട്.
യെസ്, ഞാൻ വരാം. ശരി, ഒരു ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കാം എന്ന് പറയുന്നു പറഞ്ഞുകൊണ്ട് പല തരത്തിൽ പല തൽപര കക്ഷികളും പല താല്പര്യമുള്ളവരും കടന്നു വരും. അതിൽ ഉത്തരവാദപ്പെട്ടവരും ഉണ്ടാകും, അല്ലെങ്കിൽ അവകാശവാദം പേറാൻ വരുന്നവരുണ്ടാകും. ഇതിലാര് പറയുന്നതാണ് വസ്തുത എന്നതൊക്കെ തിരിച്ചറിയാൻ, വകതിരിവോടെ തിരിച്ചറിയാൻ പക്ഷേ ഇത്തരം ചില സാഹചര്യങ്ങൾ ഉപകാരപ്പെടട്ടെ എന്നാണ് എനിക്കതേക്കുറിച്ച് പറയാനുള്ളത്. കാരണം സ്വാഭാവികമായി നെല്ലും പതിരും തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട് എന്നതാണ്. ഒരു പ്രശ്നം, സങ്കീർണമായ ഗൗരവമായ പ്രശ്നം രൂപപ്പെട്ടു, ഒരു വലിയ സമരം അവിടെ നടക്കുന്നു, അവരുടെ വലിയ ആധിയുണ്ട്, അവരുടെ സ്വത്തിന് സംരക്ഷണം ഉറപ്പാക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളിൽ ആ പ്രശ്നം രൂപപ്പെട്ട് കഴിയുമ്പോൾ, പ്രശ്നം കുറേ കൂടി സങ്കീർണമായി കഴിയുമ്പോൾ അതിൽ ഇടപെടേണ്ട ഭരണാധികാരികളെന്ന നിലയിൽ ഇടപെടുന്നു, ആ ഉറപ്പുകൾ കൊടുക്കുന്നു. ഏതാണ് ശരി, ഏതാണ് രാഷ്ട്രീയ മുതലെടുപ്പ് എന്ന് വേർതിരിച്ചറിയേണ്ട, അറിയാൻ കഴിയുന്ന ഒരു സാഹചര്യമായി പലതും വന്നു ചേരുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ.